നടനും മിമിക്രി താരവുമായ കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത മരണം വളരെ വേദനയാണ് എല്ലാവരിലും ഉണ്ടാക്കിയത്. സ്റ്റേജ് ഷോകളിലൂടെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ നടനാണ് നവാസ്. മിമിക്രിയിൽ വളരെ വ്യത്യസ്തത പുലർത്തിയ നവാസ് പിന്നീട് കലാഭവനിലെത്തി. 1995-ൽ പുറത്തിറങ്ങിയ മിമിക്സ് ആക്ഷൻ 500 എന്ന ചിത്രത്തിലൂടെയാണ് നവാസ് ബിഗ് സ്ക്രീനിലെത്തിയത്. Hitter brothers, junior Mandrake, Mattupetty Machan, Chanda Mama, Thillana Thillana തുടങ്ങി നിരവധി സിനിമകളിൽ ഏറെ ജനപ്രിയമായ വേഷങ്ങൾ നവാസ് ചെയ്തിട്ടുണ്ട്. ഹാസ്യ റോളുകളിൽ ശ്രദ്ധേയനായ നവാസ് നായകനായും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. മികച്ച ഒരു ഗായകൻ കൂടിയായിരുന്നു നവാസ്. ഇപ്പോഴിതാ നവാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന ഒരു കുറിപ്പ് നടനും സുഹൃത്തുമായ വിനോദ് കോവൂർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നു. നവാസിന് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് നെഞ്ചുവേദന ഉണ്ടായിരുന്നതായും ഡോക്ടറെ വിളിച്ച് സംസാരിച്ചെങ്കിലും ഷൂട്ടിന് ബുദ്ധിമുട്ടാവും എന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയം തുടർന്നെന്നുമാണ് വിനോദ് കോവൂർ സമൂഹമാധ്യമങ്ങളിൽ എഴുതിയത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് ആശുപത്രിയിൽ പോകാൻ കരുതിയിട്ടുണ്ടാവുമെന്നും എന്നാൽ അതിനു മുമ്പ് രംഗബോധമില്ലാത്ത കോമാളി വന്ന് ജീവൻ തട്ടിയെടുത്തു എന്നുമാണ് വിനോദിന്റെ കണ്ണീർ കുറിപ്പ്. പ്രകമ്പനം എന്ന സിനിമയിലാണ് നവാസ് അവസാനമായി അഭിനയിച്ചത്. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിലാണ് നവാസ് മരിച്ചത്. കളമശ്ശേരി മോർച്ചറിക്ക് മുമ്പിൽ വെച്ച് ഇന്നലെ രാത്രി 11 മണിക്ക് ചേതനയറ്റ ശരീരം കണ്ടപ്പോൾ ആദ്യം അഭിനയിച്ചുറങ്ങുകയാണോ എന്ന് തോന്നി. നവാസ്ക എന്ന് വിളിച്ചു നോക്കി. കണ്ണു കുറച്ച് തുറന്നു കിടന്നിരുന്നു. പ്രിയപ്പെട്ടവരെ കാണാതെ ആ കണ്ണുകൾ അടയില്ല. ജീവനറ്റ ശരീരം മോർച്ചറിയിലേക്ക് കയറ്റിയതിന് ശേഷം വീട്ടിലേക്കുള്ള യാത്രയിൽ നവാസ്കയെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമായിരുന്നു. ചോറ്റാനിക്കര സെറ്റിൽ 5 മണിവരെ അഭിനയിച്ച് താമസിക്കുന്ന ഹോട്ടൽ മുറിയിലെത്തി. ജീവിതത്തിലെ എല്ലാ റോളും പൂർത്തിയാക്കി നവാസ്ക കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ഇത്രയേയുള്ളൂ മനുഷ്യന്റെ കാര്യം. ഏതു നിമിഷവും പൊട്ടിപ്പോകുന്ന ഒരു നീർക്കുമിളയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ. സെറ്റിൽ വെച്ച് നെഞ്ചുവേദന ഉണ്ടായി. ഡോക്ടറെ വിളിച്ച് സംസാരിച്ചിരുന്നു. ഷൂട്ടിങ്ങിന് ബുദ്ധിമുട്ടാകുമെന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയത്തിൽ മുഴുകി. ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയിട്ടുണ്ടാവും. പക്ഷേ അപ്പോഴേക്കും രംഗബോധമില്ലാത്ത കോമാളി വന്ന് ജീവൻ തട്ടിയെടുത്തു. വേദന വന്ന സമയത്ത് ഡോക്ടറെ പോയി കണ്ടിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോയി. എങ്കിലുകൾക്ക് ഇവിടെ സ്ഥാനമില്ലല്ലോ. നവാസ്കയുടെ സമയം വന്നു, നവാസ്ക പോയി, അത്ര തന്നെ. കഴിഞ്ഞ അമ്മയുടെ കുടുംബസംഗമത്തിൽ പാട്ടുപാടിയും വ്യത്യസ്ത കോമഡി കാണിച്ചും എല്ലാവരുടെയും പ്രശംസയ്ക്ക് പാത്രമായിരുന്നു നവാസ്ക. ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് ഞാൻ ചോദിച്ചു, കെട്ടിപ്പിടിച്ചു.
നിരവധി സ്റ്റേജ് പ്രോഗ്രാമുകൾ ഒരുമിച്ച് ചെയ്തു. ഒരു സഹോദര സ്നേഹമായിരുന്നു നവാസ്കയോട്. ഇനി നവാസ്ക ഓർമ്മകളിൽ മാത്രം. വിശ്വസിക്കാൻ പ്രയാസം. പടച്ചവൻ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരുന്നു. ഇന്നലെ രാത്രി മുഴുവൻ മോർച്ചറിയിൽ കിടക്കേണ്ടി വന്നു. ഇന്ന് പോസ്റ്റ്മോർട്ടം. സഹിക്കാനാവുന്നില്ല. ആലുവയിലെ വീട്ടിലേക്ക് പോകണം ഒരു വട്ടം കൂടി കാണാൻ. ശരിക്കും പേടിയാവുകയാണ്. 51-ാമത്തെ വയസ്സിൽ നവാസ്ക പോയി. ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത ജീവിതമാണ് നമ്മുടെ ഓരോരുത്തരുടെയും. പ്രണാമം. ഇങ്ങനെയാണ് വിനോദ് കോവൂർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. പ്രിയപ്പെട്ട കലാഭവൻ നവാസിന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.